ഹാജറ ബീവിയും ഇസ്മായിൽ നബി അലൈഹിസ്സലാമും മക്കയിലെത്തിയ ശേഷം സംസം കിണർ കണ്ടെത്തുന്നതുമായി ബന്ധപ്പെട്ടാണ്. ഇസ്മായിൽ നബി അലൈഹിസ്സലാം മുതൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വരെയുള്ള ദൈവികമായൊരു പാരമ്പര്യം. മക്കയുടെയും മദീനയുടെയും ഹൃദയത്തിലൂടെ ഒരു യാത്ര. ആരംഭം. ഇബ്രാഹിം നബിയുടെയും ഇസ്മായിൽ നബി അലൈഹിസ്സലാമിന്റെയും മക്കയിലേക്കുള്ള യാത്ര. അനേകം നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മാനവരാശിയുടെ പിതാക്കന്മാരിൽ പ്രധാനിയായ ഇബ്രാഹിം നബി അള്ളാഹുവിന്റെ കൽപ്പനപ്രകാരം തന്റെ പത്നി ഹാജറ ബീവിയെയും ശിശുവായ പുത്രൻ ഇസ്മായിൽ നബി അലൈഹിസ്സലാമിനെയും അന്നത്തെ വിജനമായ മക്കയുടെ താഴ്വരയിൽ ഉപേക്ഷിച്ചു പോന്നു. വിശപ്പും ദാഹവും സഹിക്കവയ്യാതെ ഹാജറ ബീവി കുഞ്ഞിനായുള്ള വെള്ളം തേടി സഫ മർവക്കുന്നുകൾക്കിടയിൽ ഓടി നടന്നു. അള്ളാഹുവിന്റെ കാരുണ്യത്താൽ ഇസ്മായിൽ നബി അലൈഹിസ്സലാമിന്റെ കാൽക്കീഴിൽ നിന്നും സംസം എന്ന പരിശുദ്ധ ജലധാര ഉറവയെടുത്തു. ഈ സമയം യമനിൽ നിന്ന് മക്കയുടെ താഴ്വരകളിലേക്ക് യാത്ര ചെയ്തിരുന്ന ജുർഹും എന്ന അറബ് ഗോത്രക്കാർ ആകാശത്ത് വെള്ളം തേടി വട്ടമിട്ട് പറക്കുന്ന പക്ഷികളെ ശ്രദ്ധിച്ചു. വിജനമായ മരുഭൂമിയിൽ വെള്ളം ലഭ്യമല്ലാത്തതിനാൽ അവിടെ എന്തോ പ്രത്യേകതയുണ്ടെന്ന് മനസ്സിലാക്കിയ അവർ കിണറിനടുത്തേക്ക് വരികയും ഹാജറ ബീവിയോട് അവിടെ താമസിക്കാൻ അനുവാദം ചോദിക്കുകയും ചെയ്തു. ഹാജറ ബീവി സമ്മതിക്കുകയും അങ്ങനെ ജുർഹും ഗോത്രക്കാർ സംസം ഉപയോഗിക്കാനും ആ താഴ്വരയിൽ താമസമാരംഭിക്കാനും തുടങ്ങി. പിന്നീട് ഇസ്മായിൽ നബി അലഹിസ്സലാം ഈ ഗോത്രത്തിലെ ഒരു സ്ത്രീയെ വിവാഹം കഴിക്കുകയും അറബി ഭാഷയും മറ്റ് അറേബ്യൻ ജീവിതരീതികളും അവരിൽ നിന്ന് പഠിക്കുകയും ചെയ്തു. വർഷങ്ങൾക്കുശേഷം ഇബ്രാഹിം നബി മക്കയിൽ തിരിച്ചെത്തുകയും അള്ളാഹുവിന്റെ കൽപ്പനപ്രകാരം ഇസ്മായിൽ നബി അലഹിസ്ലാമിനോടൊപ്പം ചേർന്ന് കഅബ എന്ന പരിശുദ്ധ ഗേഹം നിർമ്മിക്കുകയും ചെയ്തു. ഈ കഅബ ഹജ്ജ് കർമ്മത്തിനുള്ള ആരാധനാലയമായി മാറി. ഇസ്മായിൽ നബി അലഹിസ്ലാമിന്റെ സന്തതി പരമ്പരയാണ് പിൽക്കാലത്ത് അറേബ്യയുടെ വിവിധ ഭാഗങ്ങളിൽ വ്യാപിച്ചത്. ഇസ്മായിൽ നബി അലഹിസ്സലാം മുതൽ അദ്നാൻ വരെ. ഇസ്മായിൽ നബി അലഹിസ്സലാമിന് നിരവധി മക്കളുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പിൻഗാമികളിലൂടെയാണ് അറബ് വംശജർ വ്യാപിച്ചത്. ഇസ്മായിൽ നബി അലഹിസ്സലാമിന്റെ പിൻഗാമികളിലെ ഏറ്റവും പ്രധാനപ്പെട്ട കണ്ണികളിലൊന്നാണ് അദ്നാൻ. അദ്നാൻ ഇസ്മായിൽ നബി അലഹിസ്സലാമിന്റെ നേരിട്ടുള്ള പിൻഗാമിയായിരുന്നു. ഇസ്ലാമിക ചരിത്രത്തിൽ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദൈവികമായ ഒരു പാരമ്പര്യം ഇസ്മായിൽ നബി അലഹിസ്സലാമിലേക്കും അദ്നാനിലേക്കും എത്തുന്നത് വളരെ പ്രാധാന്യത്തോടെയാണ് കാണുന്നത്. അദ്നാൻ മുതൽ ഖുറൈശ് വരെ. അദ്നാന്റെ പിൻഗാമികളിലൂടെയാണ് മക്കയിലെ പ്രമുഖ ഗോത്രമായ ഖുറൈശ് രൂപപ്പെട്ടത്. ഫിഹ്റിബിനു മാലിക് എന്ന വ്യക്തിയുടെ പിൻഗാമികളാണ് പിന്നീട് ഖുറൈശ് എന്ന പേരിൽ അറിയപ്പെട്ടത്. ഫിഹ്റിബിനു മാലിക് അദ്നാന്റെ പാരമ്പര്യത്തിൽപ്പെട്ട ഒരു പ്രധാന വ്യക്തിയായിരുന്നു. ഖുറൈശ് ഗോത്രം ക്രമേണ മക്കയിലെ ഏറ്റവും ശക്തവും സ്വാധീനവുമുള്ള ഗോത്രമായി മാറി. കഅബയുടെ സംരക്ഷണമുൾപ്പെടെ മക്കയുടെ ഭരണം അവരുടെ കൈകളിലായി. ഖുറൈശ് ഗോത്രം പിന്നീട് എണ്ണമറ്റ ഉപഗോത്രങ്ങളായി പിരിഞ്ഞു. അവയിൽ ബനു അബ്ദുമനാഫിലെ ഏറ്റവും പ്രശസ്തവും ആദരണീയവുമായ ഒന്നായിരുന്നു ബനു ഹാഷിം എന്ന ഉന്നത ഗോത്രം. മക്കയുടെയും കഅബയുടെയും സംരക്ഷകരായും നേതാക്കളായും അവർ അറിയപ്പെട്ടു. ഹാഷിം, ബനു ഹാഷിം ഗോത്രത്തിന്റെയും മക്കയുടെയും കരുത്തനായ നേതാവ്.
ബനു ഹാഷിം കുടുംബത്തിന്റെ അമരക്കാരനും മക്കയുടെ ശക്തനായ ഭരണാധികാരിയും നായകനുമായിരുന്നു ഹാഷിം എന്ന അതിശക്തനായ വ്യക്തിത്വം. അദ്ദേഹം അബ്ദുമനാഫിന്റെ പ്രിയപുത്രനായിരുന്നു. കേവലം കുടുംബത്തിന്റെ പരമ്പരാഗത നേതൃത്വം മാത്രമല്ല, പരിശുദ്ധമായ മക്കയുടെയും പുണ്യഗേഹമായ കഅബയുടെയും സമ്പൂർണ്ണ ആധിപത്യവും പരിപാലനവും ഹാഷിമിന്റെ വിശാലമായ കരങ്ങളിലായിരുന്നു. മക്കയിലെ പരമാധികാരിയും എല്ലാ ഗോത്രങ്ങൾക്കും മീതെ വാഴുന്ന പ്രധാന തലവനുമായിരുന്നതിനാൽ ഹാഷിമിന് തന്റെ ഗോത്രത്തിലും അറേബ്യൻ സമൂഹത്തിലും അളവറ്റ ബഹുമാനവും ആദരവും ലഭിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകൾക്ക് മക്കയിൽ സമാനതകളില്ലാത്ത വിലയുണ്ടായിരുന്നു. ഷൈബയുടെ ജനനം, മദീനയുടെ മടിത്തട്ടിലെ ബാല്യവും ഹാഷിമിന്റെ ലോകത്തിൽ നിന്നുള്ള വിടവാങ്ങലും. ഹാഷിമിന്റെ പ്രിയപത്നിയും യസ്രിബിലെ പിന്നീട് മദീന എന്നറിയപ്പെട്ട പുണ്യനഗരം പ്രമുഖ കുടുംബാംഗവുമായ സൽമയിൽ അവിടെ വെച്ച് ഒരു പുത്രൻ പിറന്നു. ആ ഓമന മകനാണ് ഷൈബ. ഷൈബയുടെ ജനനത്തിനുശേഷം അധികനാൾ കഴിയും മുമ്പേ കാലം കാത്തുവച്ച വിധി പോലെ ഹാഷിം ഈ ലോകത്തോട് വിട പറഞ്ഞു. ഭർത്താവിന്റെ അപ്രതീക്ഷിത വിയോഗത്തിൽ ദുഃഖിതയായ സൽമ തന്റെ ഓമനമകനായ ഷൈബയെയും കൂട്ടി യസ്രിബിലുള്ള സ്വന്തം ഭവനത്തിലേക്ക് മടങ്ങി. അങ്ങനെ ഷൈബയുടെ ബാല്യകാലം മുഴുവൻ മദീനയുടെ ശാന്തവും സുരക്ഷിതവുമായ അന്തരീക്ഷത്തിലായിരുന്നു. ചെറുപ്പം മുതൽക്കേ ഭയമില്ലായ്മ, സത്യസന്ധത, ധീരത, അസാമാന്യമായ ബുദ്ധിസാമർഥ്യം, വിവേകം തുടങ്ങിയ ഉന്നത ഗുണങ്ങൾ സമ്മേളിച്ച ഒരു തേജസ്വിയായ യുവാവായി ഷൈബ വളർന്നു. അവന്റെ വ്യക്തിത്വം ചുറ്റുമുള്ളവരെ ആകർഷിച്ചു. മുത്തലിബ് ഹാഷിമിന്റെ പിൻഗാമി, മക്കയുടെയും കഅബയുടെയും രക്ഷകൻ. ഹാഷിമിന്റെ വിയോഗാനന്തരം കുടുംബത്തിന്റെയും ബനു ഹാഷിം ഗോത്രത്തിന്റെയും നേതൃത്വം, അതോടൊപ്പം മക്കയുടെയും കഅബയുടെയും പുണ്യമായ ആധിപത്യം ഹാഷിമിന്റെ സ്വന്തം സഹോദരനായ മുത്തലിബിന്റെ കരുത്തുറ്റ ചുമലിലായി. മുത്തലിബും തന്റെ പ്രിയ സഹോദരൻ ഹാഷിമിനെപ്പോലെ ഗോത്രത്തിൽ സർവ്വസമ്മതനും ആദരണീയനുമായ ഒരു വ്യക്തിത്വമായിരുന്നു. അദ്ദേഹത്തിന്റെ ഭരണത്തിലും മക്കയും കഅബയും സുരക്ഷിതമായി തുടർന്നു. മുത്തലിബിന്റെ മനസ്സിന്റെ തേങ്ങൽ, പിൻഗാമിയാര്? ഷെയ്ബയെക്കുറിച്ചുള്ള ചിന്തയുടെ ഉദയം. മുത്തലിബിന് പ്രായം കൂടുന്തോറും തനിക്ക് ശേഷം ഈ വലിയ ഗോത്രത്തിനും വിശുദ്ധ നഗരമായ മക്കയ്ക്കും കഅബയ്ക്കും ആര് നേതൃത്വം നൽകുമെന്ന ചിന്ത അദ്ദേഹത്തെ വല്ലാതെ അലട്ടി. ഒരു നേതാവെന്ന നിലയിൽ തന്റെ പിൻഗാമിയെ കണ്ടെത്തുക എന്നത് അദ്ദേഹത്തിന് വലിയൊരു വെല്ലുവിളിയായിരുന്നു. പലരുടെയും മുഖങ്ങൾ അദ്ദേഹത്തിന് മനസ്സിലൂടെ മിന്നിമറഞ്ഞെങ്കിലും ആരും ഈ വലിയ ഉത്തരവാദിത്വത്തിന് തികഞ്ഞ യോഗ്യരാണെന്ന് അദ്ദേഹത്തിന് തോന്നിയില്ല. എല്ലാവരെയും പരിശോധിച്ചപ്പോൾ അവരുടെ കഴിവുകളിൽ അദ്ദേഹത്തിന് പൂർണ്ണ തൃപ്തി വന്നിരുന്നില്ല. ഈ നിർണായക ഘട്ടത്തിലാണ് യസ്രിബിൽ കഴിയുന്ന തന്റെ പ്രിയപ്പെട്ട സഹോദരപുത്രനായ ശൈബയെക്കുറിച്ച് മുത്തലിബ് ഓർമ്മിച്ചത്. ഒരു മിന്നൽപ്പിണർ പോലെ ആ ഓർമ്മ അദ്ദേഹത്തിന്റെ മനസ്സിൽ തെളിഞ്ഞു. ആ താമസം മാറ്റിയില്ലല്ലോ. എത്രയോ കാലമായി അവൻ അവിടെയാണ്. അവനിപ്പോൾ ഒരു ധീരനും കഴിവുറ്റ യുവാവായിരിക്കും. എത്രയോ കാലം മുമ്പേ അവനെ ഏറ്റെടുക്കേണ്ടതായിരുന്നു, മുത്തലിബ് സ്വയം പറഞ്ഞു. തന്റെ കടമയിൽ വന്ന വീഴ്ചയോർത്ത് അദ്ദേഹത്തിന്റെ മനസ്സിൽ ഒരു കുറ്റബോധം നിഴലിച്ചു. പുരാതന നിയമത്തിന്റെ ഓർമ്മയും മുത്തലിബിന്റെ ആത്മനൊമ്പരവും ഒരു നിയോഗം പോലെ. മാതാവോ പിതാവോ മരണപ്പെട്ടാൽ ചെറിയ കുട്ടികളെ അവരുടെ ബാല്യം പിന്നിട്ട ശേഷം അടുത്ത ബന്ധുക്കളോ ഗോത്രത്തലവന്മാരോ ഏറ്റെടുത്ത് സംരക്ഷിക്കണമെന്നത് അക്കാലത്തെ സാമൂഹികമായ ഒരു അലിഖിത നിയമമായിരുന്നു. ഈ നിയമം മുത്തലിബ് കർശനമായി പാലിക്കുകയും മറ്റുള്ളവരെക്കൊണ്ട് പാലിക്കുകയും ചെയ്തിരുന്നു. ഈ നിയമത്തെക്കുറിച്ച് ഓർത്തപ്പോൾ ശൈബയെ ഇത്രയും കാലം മദീനയിൽ ഒറ്റയ്ക്ക് വിട്ടതിലുള്ള അതിയായ ദുഃഖം അദ്ദേഹത്തെ പിടികൂടി. ഞാൻ എന്താണ് ചെയ്തത്?
അവന്റെ സ്വന്തം മാതാപിതാക്കൾ ഇല്ലാത്ത അവന് തനിച്ചാണോ അവിടെ കഴിയുന്നത്? ഇത് എനിക്ക് സംഭവിച്ച വലിയൊരു തെറ്റായിപ്പോയല്ലോ എന്ന് അദ്ദേഹം ആത്മനൊമ്പരത്തോടെ ചോദിച്ചു. ഒരു നിമിഷം പോലും വൈകാൻ അദ്ദേഹത്തിന് മനസ്സുണ്ടായിരുന്നില്ല. ശൈബയെ മക്കയിലേക്ക്. ഒരു പുതിയ അധ്യായത്തിന് തുടക്കം കുറിച്ച യാത്ര. ഇനി ഒരു നിമിഷം പോലും വൈകരുതെന്ന് മുത്തലിബ് ദൃഢനിശ്ചയം ചെയ്തു. തന്റെ മനസ്സിൽ പുതിയൊരു ദൗത്യമുറപ്പിച്ച് ഉടൻ തന്നെ യസ്രിബിലേക്ക് യാത്ര പുറപ്പെടാനും തന്റെ പ്രിയപ്പെട്ട സഹോദരപുത്രനായ ശൈബയെ മക്കയിലേക്ക് കൊണ്ടുവരാനും അദ്ദേഹം തീരുമാനിച്ചു. തന്റെ ഈ ഉദ്ദേശ്യം തൽക്കാലം ഗോത്രത്തിൽ രഹസ്യമായി വയ്ക്കാൻ അദ്ദേഹം നിശ്ചയിച്ചു. തന്റെ ഉന്നതമായ പാരമ്പര്യം ശരിയായ ഗോത്രത്തലവനെ തന്നെ ഉയർത്തിക്കൊണ്ടുവരുമെന്ന് മുത്തലിബ് ആഴത്തിൽ വിശ്വസിച്ചു. തുടർന്ന് ഹൂസ എന്ന വിശ്വസ്തനായ ദൂതനെ ഒരു രഹസ്യ സന്ദേശവുമായി യസ്രിബിലേക്ക് അയച്ചു. താമസിയാതെ ദൂതൻ തിരിച്ചെത്തി എന്ന ശുഭവാർത്ത ലഭിച്ചു. ആ വാർത്ത മുത്തലിബിന് വലിയ ആശ്വാസം നൽകി, മനസ്സിൽ ഒരു പുതിയ പ്രതീക്ഷ ഉണർത്തി. മക്കയിലേക്കുള്ള യാത്രയും ഷൈബയുടെ ആഗമനവും. ഹൂസയുടെ സന്ദേശം ലഭിച്ചയുടൻ മുത്തലിബ് ഒട്ടും താമസിക്കാതെ യസ്രിബിലേക്ക് യാത്ര തിരിച്ചു. മാസങ്ങൾ നീണ്ട കാത്തിരിപ്പിനും കഠിനമായ യാത്രയ്ക്കും ശേഷം അദ്ദേഹം ഒടുവിൽ യസ്രിബിലെത്തി. സൽമയുടെ വീട്ടിൽ മുത്തലിബിനെ കണ്ടപ്പോൾ അവർക്ക് സന്തോഷവും ആശ്വാസവുമായി. മുത്തലിബ് ഷൈബയെ കണ്ട് സ്നേഹത്തോടെ സംസാരിച്ചു. താൻ ഹാഷിമിന്റെ സഹോദരനാണെന്നും ഷൈബയെ മക്കയിലേക്ക് കൂട്ടിക്കൊണ്ടുവരാൻ വന്നതാണെന്നും മുത്തലിബ് അറിയിച്ചു. ഷൈബക്ക് മക്കയെക്കുറിച്ച് വലിയ ധാരണയില്ലായിരുന്നെങ്കിലും തന്റെ പിതാവിന്റെ കുടുംബത്തെ കാണാനും അവരുടെ കൂടെ ജീവിക്കാനുമുള്ള ഒരുതരം ഉൾപ്രേരണ അവനുണ്ടായിരുന്നു. സൽമയ്ക്ക് തന്റെ മകനെ പിരിയാൻ വലിയ വിഷമമുണ്ടായിരുന്നെങ്കിലും അവൾക്ക് മുത്തലിബിന്റെ വാക്കുകളിൽ വിശ്വാസം തോന്നി. തന്റെ മകന് മക്കയിൽ കൂടുതൽ നല്ലൊരു ഭാവിയുണ്ടാകുമെന്നും മക്കയുടെ വലിയ ഗോത്രത്തിന്റെ ഭാഗമാകുന്നത് അവന് ഗുണകരമാകുമെന്നും അവർക്ക് ബോധ്യമായി. അങ്ങനെ സൽമയുടെ അനുവാദത്തോടെ ഷൈബ തന്റെ പിതൃവ്യനായ മുത്തലിബിനോടൊപ്പം മക്കയിലേക്ക് യാത്ര തിരിച്ചു. ഒരു പുതിയ ജീവിതത്തിലേക്ക് കാൽവച്ച് അവൻ പുണ്യനഗരിയിലേക്ക് നീങ്ങുകയായിരുന്നു. അബ്ദുൽ മുത്തലിബ് എന്ന അനശ്വരനാമം. മുത്തലിബിന്റെ കൂടെ ഷൈബ മക്കയിലേക്ക് വരുമ്പോൾ ഷൈബയുടെ രൂപവും വസ്ത്രധാരണ രീതിയും മക്കയിലുള്ളവർക്ക് അത്ര പരിചിതമായിരുന്നില്ല. മദീനയിലെ സാധാരണ വസ്ത്രങ്ങളണിഞ്ഞ് ആദ്യമായി മക്കയുടെ തെരുവുകളിലൂടെ നടന്ന ഷൈബയെ കണ്ടപ്പോൾ ചിലർക്ക് അവൻ മുത്തലിബിന്റെ ഒരു പുതിയ അടിമയാണെന്ന് തെറ്റിദ്ധാരണ തോന്നി. ഇതാ മുത്തലിബിന്റെ അടിമ എന്ന് ചിലർ പരിഹാസരൂപേണ വിളിച്ചു പറഞ്ഞു. മുത്തലിബ് ഇത് കേട്ട് വല്ലാതെ അസ്വസ്ഥനായി. തന്റെ സഹോദരപുത്രനെ അടിമയായി തെറ്റിദ്ധരിക്കുന്നത് അദ്ദേഹത്തിന് സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. അദ്ദേഹം ഉച്ചത്തിൽ വ്യക്തമായി പറഞ്ഞു, ഇതെന്റെ സഹോദരൻ ഹാഷിമിന്റെ മകനാണ്, എന്റെ സഹോദരപുത്രൻ ഷൈബയാണിവൻ. എന്നാൽ നിർഭാഗ്യവശാൽ ആ തെറ്റിദ്ധാരണയിൽ നിന്ന് ഉയർന്നുവന്ന പേര് പിന്നീട് ഷൈബയുടെ ചരിത്രത്തിന്റെ ഭാഗമായി മാറി. മുത്തലിബിന്റെ അടിമ എന്ന അർത്ഥത്തിൽ അബ്ദുൽ മുത്തലിബ് എന്ന വിളിപ്പേര് അവന് ലഭിച്ചു. ഈ പേരിൽ തന്നെ അവൻ പിന്നീട് അറിയപ്പെടുകയും ചരിത്രത്തിൽ സ്ഥാനം നേടുകയും ചെയ്തു. ഷൈബയുടെ യഥാർത്ഥ പേര് മറഞ്ഞുപോയി അബ്ദുൽ മുത്തലിബ് എന്ന പേരിൽ അവൻ പ്രശസ്തനായി. അബ്ദുൽ മുത്തലിബിന്റെ നേതൃത്വവും മഹത്തായ ദൗത്യങ്ങളും. മക്കയിൽ തിരിച്ചെത്തിയ ശേഷം അബ്ദുൽ മുത്തലിബ് തന്റെ പിതൃവ്യനായ മുത്തലിബിന്റെ കീഴിൽ വളർന്നു. മുത്തലിബ് അവനെ മക്കയുടെ രീതികളും ഖുറൈഷ് ഗോത്രത്തിന്റെ പാരമ്പര്യങ്ങളും കഅബയുടെ സംരക്ഷണ ചുമതലകളും പഠിപ്പിച്ചു. അബ്ദുൽ മുത്തലിബ് അസാമാന്യമായ നേതൃത്വഗുണങ്ങളും ദീർഘവീക്ഷണവും വിവേകവും പ്രകടിപ്പിച്ചു. കാലക്രമേണ മുത്തലിബിന്റെ മരണശേഷം അബ്ദുൽ മുത്തലിബ് ബനു ഹാഷിം ഗോത്രത്തിന്റെ തലവനും മക്കയുടെയും കഅബയുടെയും പ്രധാന നേതാവുമായി മാറുകയായിരുന്നു. അദ്ദേഹത്തിന്റെ നേതൃത്വം ഗോത്രത്തിന് വലിയ ശക്തി പകർന്നു.
അബ്ദുൽ മുത്തലിബിന്റെ ഭരണകാലത്ത് നിരവധി പ്രധാനപ്പെട്ടതും ചരിത്രപരമായതുമായ സംഭവങ്ങൾ നടന്നു. അതിലേറ്റവും പ്രധാനം കാലങ്ങളായി മണ്ണിനടിയിൽ മറഞ്ഞുപോയിരുന്ന സംസം കിണർ വീണ്ടും കണ്ടെത്തുകയും പുനരുദ്ധരിക്കുകയും ചെയ്തതാണ്. ഒരു സ്വപ്നദർശനത്തിലൂടെ അബ്ദുൽ മുത്തലിബിന് അതിന്റെ സ്ഥാനം വെളിപ്പെടുകയും തുടർന്ന് അദ്ദേഹം തന്റെ മക്കളുടെ സഹായത്തോടെ അത് കണ്ടെത്തുകയും ചെയ്തു. ഇത് മക്കയിലെ ജനങ്ങൾക്ക് ശുദ്ധജലവും അനുഗ്രഹവും നൽകി. മറ്റൊരു സുപ്രധാന സംഭവം യമനിലെ അബ്രഹ എന്ന ക്രൂരനായ രാജാവിന്റെ കഅബയെ തകർക്കാനുള്ള ധിക്കാരപരമായ ശ്രമമാണ്. വലിയ ആനപ്പടയുമായി മക്കയിലേക്ക് ഇരച്ചുകയറിയ അബ്രഹയെയും അവന്റെ സൈന്യത്തെയും അള്ളാഹുവിന്റെ അത്ഭുതകരമായ സഹായത്താൽ നശിപ്പിച്ച സംഭവവും അബ്ദുൽ മുത്തലിബിന്റെ കാലത്താണ് നടന്നത്. ഇത് ആനയുടെ വർഷം, ആമുൽ ഫീൽ എന്നറിയപ്പെട്ടു. ചരിത്രപ്രധാനമായ ഈ വർഷത്തിലായിരുന്നു അന്ത്യപ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനനം.